السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. സ്നേഹാദരണീയരായ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, അറബി കോളേജ് വിദ്യാർത്ഥികളുടെ സമ്മേളനത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഒരുപാട് ദീനി വിജ്ഞാനങ്ങൾ തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ദിവസങ്ങളിലും പഠിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ ഓരോരുത്തരും. അതേപോലെ തന്നെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉള്ള ഒരു സ്ഥാപനത്തിൽ പഠിക്കാനും ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ ഓരോരുത്തരും. എൻ്റെ അരികിലേക്ക് ഒരു രക്ഷിതാവ് തൻ്റെ കുട്ടിയെയും കൂട്ടി വരികയുണ്ടായി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മോൻ സംസാരിക്കുന്നില്ല. അവൻ സംസാരിക്കുകയാണ് എങ്കിൽ വല്ലാതെ ഭയപ്പെട്ടുകൊണ്ട് വിക്കി വിക്കിയിട്ടാണ്. നന്നായി സംസാരിച്ചിരുന്ന ഒരുത്തൻ ഇപ്പോൾ സംസാരിക്കുന്നില്ല. ഒരാളെ കാണുമ്പോൾ പേടിയാണ്. എത്ര ചെറിയ കുട്ടിയെ കാണുമ്പോഴെങ്കിലും പേടിച്ചിട്ട് സംസാരിക്കാതിരിക്കുന്നു. അവനുമായി ഞാൻ ഒരുപാട് സംസാരിച്ചു. അതിനുശേഷം ഇപ്പോഴും വാട്സപ്പിൽ മെസ്സേജ് അയക്കും, ഉടനടി ഡിലീറ്റ് ആക്കും. നമുക്കൊന്ന് കാണാൻ പോലും സമയമില്ലാത്ത രീതിയിൽ പെട്ടെന്ന് ഒരു ദിവസം ഒരു 10, 30, 40 മെസ്സേജ് അയക്കുക, ഡിലീറ്റ് ആക്കുക. അവനുമായി ഒരുപാട് മണിക്കൂറുകൾ സംസാരിച്ചപ്പോൾ രണ്ട് കാര്യങ്ങളാണ് അവൻ ഒരുപാട് പ്രയാസപ്പെട്ട് വിക്കി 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 അവൻ അവതരിപ്പിച്ചത്. അതിലൊന്ന്, ചെറുപ്പം മുതലേ ദീനു പഠിക്കാൻ വലിയ താല്പര്യമുണ്ടായിരുന്നു. മദ്രസയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചു. പക്ഷേ അത് ജീവിതത്തിൽ പകർത്താൻ, ജീവിതത്തിൽ കൊണ്ടുവരാൻ ഉള്ള ഒരു അന്തരീക്ഷം എനിക്കെൻ്റെ കുടുംബത്തിൽ നിന്നുണ്ടായിട്ടില്ല, എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് പോലും ഉണ്ടായിട്ടില്ല. ഞാൻ ഇടപഴകുന്ന എൻ്റെ സുഹൃത്തുക്കളിൽ അത്തരം ഒരു അന്തരീക്ഷം എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല എന്ന് അവൻ പറയുകയുണ്ടായി. അതാലോചിച്ചാലോചിച്ച് വിഷമിച്ച് വിഷമിച്ച് അവൻ്റെ മാനസിക നില തെറ്റി എന്നുള്ളതാണ്. ഞാൻ പഠിച്ച കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നില്ലല്ലോ, എൻ്റെ റബ്ബെന്നോട് ചോദിക്കുമ്പോൾ ഞാൻ എന്തു മറുപടി പറയുമെന്ന് ആലോചിച്ച് അവൻ മാനസികമായിട്ടുള്ള ഒരു രോഗിയായി മാറി എന്നുള്ളതാണ്.
പ്രിയമുള്ളവരെ, ഇവിടെയാണ് നമ്മൾ ഓരോരുത്തരും നമ്മളെക്കുറിച്ച് ആലോചിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനു പഠിക്കാൻ അവസരം കിട്ടി, അത് പ്രാവർത്തികമാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ക്യാമ്പസിൽ പഠിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എത്രമാത്രം ആത്മാർത്ഥമായി പഠിച്ച കാര്യങ്ങൾ രാവിലെ അധ്യാപകൻ ഉസ്താദുമാർ വന്ന് ഓരോ കാര്യങ്ങൾ തഫ്സീറെടുത്ത്, അതേപോലെ തന്നെ ഫിഖ്ഹി ഗ്രന്ഥങ്ങളെടുത്ത്, അതേപോലെ തന്നെ ഉസൂൽ തഫ്സീർ എടുത്ത്, ഉസൂൽ ഫിഖ്ഹ് എടുത്ത്, അങ്ങനെ വിവിധങ്ങളായ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രന്ഥങ്ങൾ അത് പഠിച്ച് അതേപോലെ തന്നെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കാനുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ ക്യാമ്പസിൽ ഒരുക്കിയിട്ട് നമ്മൾ എത്രമാത്രം ജീവിതത്തിൽ കൊണ്ടുവരുന്നുണ്ട് എന്ന് പ്രിയമുള്ളവരെ നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, ഷഹാദത്ത് കലിമ മനസ്സറിഞ്ഞ് അംഗീകരിച്ച് അത് ഉരുവിട്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാണ് ഒരാൾ മുസ്ലിമാകുന്നത് എന്ന് നമ്മളെല്ലാവരും പഠിച്ചവരാണ്. കേവലം പറഞ്ഞതുകൊണ്ട് മാത്രം പൂർണ്ണ മുസ്ലിം ആകണമെന്നില്ല, കേവലം നാവ് കൊണ്ട് ഉച്ചരിച്ചത് കൊണ്ട് മാത്രം പൂർണ്ണ മുസ്ലിം ആകണമെന്നില്ല. നേരെ മറിച്ചത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം, അത് മനസ്സുകൊണ്ട് അംഗീകരിക്കണം, എങ്കിലേ അവൻ മുസ്ലിം ആവുകയുള്ളൂ. ആ മുസ്ലിം ആകുന്നതോടുകൂടി അവനൊരുപാട് നിയമങ്ങളുണ്ട്, ഒരുപാട് നിയമനിർദ്ദേശങ്ങൾ നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. അത് നമ്മൾ പാലിച്ചുകൊണ്ട് ജീവിക്കണം. എന്തിനു വേണ്ടി? നാളത്തെ സ്വർഗത്തിനു വേണ്ടി. പ്രിയമുള്ളവരെ, ആ സ്വർഗത്തിനു വേണ്ടി ഇസ്ലാം ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു മതവിജ്ഞാനം നേടുന്ന വിദ്യാർത്ഥി എന്നുള്ള നിലക്ക് നമ്മൾ ഓരോരുത്തരും പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ എന്തുണ്ട് മാർഗമെന്ന ചോദ്യത്തിന് നമുക്കെല്ലാവർക്കും അറിയുന്ന ഉത്തരം തന്നെയാണ് പ്രിയമുള്ളവരെ ഈ സമയത്തും എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഒന്ന്, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം കേൾക്കുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്, ഏതു സമയത്തും അവൻ എന്നോടൊപ്പമുണ്ട് എന്ന ബോധം നമ്മുടെ മനസ്സിൽ രൂഢമൂലമാക്കാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. വഹുവ മഅകും ഐനമാ കുൻതും. 57-ാം അധ്യായം സൂറത്തു ഹദീദിലെ 4-ാമത്തെ വചനം. എവിടെയായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നോടൊപ്പമുണ്ട്. ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനെ കൊടുത്ത് ഉപദേശം നമുക്ക് എല്ലാവർക്കും അറിയാം. 31-ാം അധ്യായം സൂറത്തു ലുഖ്മാനിലെ 16-ാമത്തെ വചനത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, യാ ബുനയ്യ ഇന്നഹാ ഇൻ തഖു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹ അല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. എന്റെ പൊന്നുമോനെ, ഒരു അണുമണിത്തൂക്കം, ഒരു കടുകുമണി അത്ര പോന്ന സാധനം, ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർള്, അതൊരു പാറക്കുള്ളിലോ അല്ലെങ്കിൽ ആകാശത്തോ ഭൂമിയിൽ എവിടെ കൊണ്ടുപോയി വെച്ചാലും യഅതി ബിഹ അല്ലാഹ്, അല്ലാഹ് പുറത്തു കൊണ്ടുവരുമെന്നുള്ള ആ ഒരു ബോധം പ്രിയമുള്ളവരെ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വ ഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫ്അലൂൻ. നിങ്ങളെ മേൽ രണ്ടു മേൽനോട്ടക്കാരുണ്ട്. കൃത്യമായി നമ്മുടെ ഓരോ നിമിഷങ്ങളും ഒപ്പിയെടുക്കുന്ന, കൃത്യമായി രേഖപ്പെടുത്തുന്ന മാന്യന്മാരായിട്ടുള്ള രണ്ട് എഴുത്തുകാരുണ്ട് എന്ന ബോധം പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. രാവിലെ 9 മണി മുതൽ 4 മണി വരെ പഠിച്ച പാഠങ്ങൾ ജീവിതത്തിൽ പകർത്താതെ വൈകുന്നേരം നമ്മൾ ജീവിക്കുന്നുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ എഴുതി വെക്കാൻ അള്ളാഹു ഏൽപ്പിച്ച, കൃത്യമായി എഴുതി വെക്കുന്ന ഒരു മലക്ക് സദാസമയം എന്നോടൊപ്പമുണ്ട് എന്ന തിരിച്ചറിവ് പ്രിയമുള്ളവരെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് ഏത് സന്ദർഭങ്ങളിലും അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തോടു കൂടി ജീവിക്കുക. രണ്ടാമത്തേത്, പരലോകത്ത് എല്ലാം രേഖയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ കൈകളിൽ തരുമെന്നുള്ള കൃത്യമായ തിരിച്ചറിവ് നമുക്കോരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ 18-ാം അധ്യായം സൂറത്തു കഹ്ഫിലെ 49-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വവുദിഅൽ കിതാബ്, കർമ്മങ്ങൾ രേഖ വെക്കപ്പെടുമ്പം ഫതറൽ മുജ്രിമീൻ, കുറ്റവാളികളെ നിനക്ക് കാണാൻ കഴിയും, മുഷ്ഫിഖീന, ഭയവിഹ്വലരായി പേടിച്ചു വിറച്ചിക്കുന്നവരായി നിനക്ക് കാണാൻ കഴിയും, മിമ്മാ ഫീഹി, അവർക്ക് നൽകിയിട്ടുള്ളതിൽ, വയഖൂലൂൻ, അവർ പറയും, മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ, ചെറുതും വലുതുമായിട്ടുള്ള ഒന്നും തന്നെ ഇതിൽ നിന്ന് വിട്ടേച്ചു പോയിട്ടില്ലല്ലോ, ഇതെന്തൊരു രേഖയാണ് എന്നും അവിടെ വെച്ച് കൈകൾ മലർത്തിക്കൊണ്ട് വിലപിക്കുന്നൊരവസ്ഥ വരാനുണ്ട് എന്നും വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികളെ, തഫ്സീറുകളിലൂടെ സഞ്ചരിക്കുന്ന വിദ്യാർത്ഥികളെ മനസ്സിലേക്ക് ഈ ഒരു ആശയത്തെ, ഈ ഒരു ചിന്തയെ തന്റെ ഹൃദയത്തിൽ രൂഢമൂലമാക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ 6ഓ 7ഓ വർഷത്തെ വിജയം, നമ്മുടെ പഠനം അത് വിജയം കണ്ടു എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് കേവലം തന്റെ അക്കാഡമിക് ഇയർ അത് പൂർത്തിയാക്കുകയല്ല നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഞാൻ പഠിക്കുന്ന ഓരോ ആയത്തുകളും, ഞാൻ പഠിക്കുന്ന ഓരോ തഫ്സീറുകളും, ഞാൻ പഠിക്കുന്ന ഓരോ ഫിഖ്ഹി നിയമങ്ങളും അത് സ്വഹാബത്ത് പ്രവാചകനിൽ നിന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആയത്ത് പഠിച്ചപ്പോൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയത് എപ്രകാരമാണോ അപ്രകാരം ഇൻഷാ അല്ലാഹ് എൻ്റെ അറബി കോളേജ് പഠന കാലഘട്ടത്തിലെ മുഴുവൻ ആയത്തുകളും ഞാൻ പഠിക്കുന്ന എത്രത്തോളം ആയത്തുകളുണ്ടോ അത് ഞാൻ പ്രാവർത്തികമാക്കുമെന്ന തീരുമാനമെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. എനിക്ക് ഞാൻ പഠിക്കുന്ന ആയത്തുകൾ അത് എനിക്കെതിരെയാകുന്ന ഒരവസ്ഥ നാളെ പാരത്രിക ലോകത്തുണ്ടാക്കുകയില്ല എന്ന് തീരുമാനിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ആർക്കും ഒന്നും ഒരു ഉപകാരവും ചെയ്യാൻ കഴിയാത്ത ലോകമാണ് നാളത്തെ പാരത്രിക ലോകം. ഒരുപാട് വിജ്ഞാനങ്ങൾ നൽകുന്ന അധ്യാപകന്മാർ നാളെ പാരത്രിക ലോകത്ത് പ്രിയമുള്ളവരെ ഉണ്ടാകും. പ്രതിസന്ധി സമയത്ത് നമുക്ക് അനിവാര്യമായ നിർദ്ദേശങ്ങൾ പകർന്നു തന്ന നമ്മുടെ ഉസ്താദുമാർ നാളെ പാരത്രിക ലോകത്തുണ്ടാകും. അവർക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത ലോകമാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാവുക. അല്ലാ തസിറു വിസ്റ ഉഖ്റാ വഅൻ ലൈസ ലിൽ ഇൻസാൻ ഇല്ലാ മാ സഅ. വിശുദ്ധ ഖുർആൻ 53-ാം അധ്യായം സൂറത്തു നജ്മിലെ 38, 39 വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചു തരുന്നു. ഒരാളും ഒരാളുടെ ഒന്നും ഏറ്റെടുക്കുകയില്ല. ഒരാളും ഒരാളുടെ പാപഭാരം ഏറ്റെടുക്കാൻ ധൈര്യം കാണിക്കാത്ത ദിവസമാണ് ആ ദിവസമെന്ന തിരിച്ചറിവോടുകൂടി ഞാൻ പഠിച്ച പാഠങ്ങൾ അതെനിക്കുപകരിക്കുന്ന ഒരു ലോകമാക്കി നാളത്തെ പാരത്രിക ലോകത്തെ മാറ്റാനുള്ള പരിശ്രമത്തിലായിരിക്കും എൻ്റെ ഈ പഠന കാലഘട്ടവും തുടർന്നുള്ള അങ്ങോട്ടുള്ള കാലഘട്ടവുമെന്ന് തീരുമാനിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഒരുപാട് ഒരുപാട് നിർദ്ദേശങ്ങളും ഒരുപാട് ഒരുപാട് നിങ്ങളുടെ ആശങ്കകൾക്കുള്ള പരിഹാരങ്ങളും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ടാകും. അത് ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കാൻ, അത് ജീവിതത്തിൽ പകർത്തും പ്രാവർത്തികമാക്കുമെന്ന തീരുമാനമെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. ഏതു സന്ദർഭങ്ങളിലും എന്നെ കാണുന്ന റബ്ബിനെ പേടിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ വിദ്യാർത്ഥികൾ ഭയപ്പെടുന്നത് പോലെയല്ല ഞാൻ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുമെന്ന തീരുമാനമെടുക്കാൻ കഴിയേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, ഇന്നമാ യഖ്ശല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ, അള്ളാഹുവിന്റെ അടിമകളിൽ ഉലമാക്കളാണ് അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് എന്ന് പഠിപ്പിച്ചു വരുമ്പോൾ ആ അള്ളാഹുവിനെ ആ നിലക്ക് പേടിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. പഠിക്കുന്ന പാഠങ്ങൾ ഓരോന്നും ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കൊണ്ടുവരാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അങ്ങനെ ജീവിതം ശുദ്ധമായി അള്ളാഹുവിനെ ഭയപ്പെട്ട് റബ്ബിൽ പ്രതീക്ഷയർപ്പിച്ച് പരലോക വിജയത്തിനു വേണ്ടി ആത്മാർത്ഥമായി നിയ്യത്ത് നന്നാക്കിക്കൊണ്ട് തൻ്റെ പഠന കാലഘട്ടം മുന്നോട്ട് നയിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.